വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം പ്രഗ്നൻസി പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ipill എന്ന് പറയുന്നത്. ഇതിൻ്റെ ഡോസേജ് ഒരൊറ്റ ഗുളികയാണ്. അതും 72 മണിക്കൂറിൻ്റെ ഉള്ളിൽ കഴിക്കണം സെക്സ് കഴിഞ്ഞിട്ട്. ഇല്ല എന്നാണെങ്കിൽ ഇത് വർക്ക് ആവില്ല. അപ്പോൾ ഇതിലുള്ളത് മെയിനായിട്ട് പ്രൊജസ്റ്റിറോൺ എന്ന് പറയുന്ന ഫീമെയിൽ ഹോർമോണിന് സമാനമായിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഹോർമോൺസിൻ്റെ മേലെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് എങ്ങനെ ആക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഓവുലേഷൻ അഥവാ എഗ്ഗ് റിലീസ് ചെയ്തിട്ടില്ലെങ്കിൽ അത് റിലീസ് ചെയ്യാണ്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇപ്പം അഥവാ ഓവുലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ഫെർട്ടിലൈസേഷൻ അഥവാ സ്പേമും എഗ്ഗും തമ്മിലുള്ള കോമ്പിനേഷൻ പ്രിവെൻറ്റ് ചെയ്യും. ഈ ഫെർട്ടിലൈസേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇംപ്ലാന്റേഷൻ അഥവാ യൂട്രസിൽ വന്ന് ഇത് വന്ന് സ്ഥാപിക്കുന്നതിൻ്റെ ആ ഒരു പ്രോസസ്സിനെ പ്രിവെൻറ്റ്. ഇത് കഴിച്ച നെക്സ്റ്റ് പീരീഡ്സ് ചിലപ്പം ഡിലേ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. പ്രഗ്നന്റ് ആണെന്ന് വിചാരിച്ച് പേടിക്കേണ്ട, വേണമെങ്കിൽ ഒരു ടെസ്റ്റ് ചെയ്ത് കൺഫേം. ഇതൊരു എമർജൻസി കോൺട്രാസെപ്റ്റീവ് ആണ്. എല്ലാ മാസവും കഴിക്കാൻ പാടില്ല. അതേപോലെ ഒരു പില്ലിൽ കൂടുതൽ ഒരു വട്ടം കഴിക്കാനും പാടില്ല. ഇത് റേപ്പ് കേസസിലും എമർജൻസി അൺവാണ്ടഡ് പ്രഗ്നൻസീസിലൊക്കെയാണ് യൂസ് ചെയ്യുക. ഇത് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം യൂസ് ചെയ്യുക. റെഗുലർ ബേസിസിലൊക്കെ ആണെങ്കിൽ കോണ്ടംസ് പോലുള്ള സേഫ് കോൺട്രാസെപ്റ്റീവ്സ് ഉപയോഗിക്കുക.